ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വചന യാത്രയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വായിക്കുകയും വിചിന്തനം ചെയ്യുകയും ചെയ്യുന്ന വചനഭാഗം യോഹന്നാൻ്റെ സുവിശേഷം 20-ാം അധ്യായം 24 മുതൽ 29 വരെയുള്ള വാക്യങ്ങൾ. ഭാരതത്തിൻ്റെ അപ്പോസ്തലനായ വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ തിരുനാൾ ആഘോഷിക്കുന്ന ദിനമാണിന്ന്. ഏറെ പ്രത്യേകിച്ച് തിരുവനന്തപുരം അതിരൂപതയുടെ മെത്രാപ്പൊലീത്ത തോമസ് നെറ്റോ പിതാവ് തൻ്റെ നാമഹേതുക തിരുനാൾ ആഘോഷിക്കുന്ന ദിവസം. ഇന്നേ ദിനത്തിൻ്റെ എല്ലാവിധ മംഗളങ്ങളും പ്രാർത്ഥനകളും പിതാവിന് നേർന്നുകൊള്ളുന്നു. തോൽക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിലും വിജയിക്കും എന്ന വിശ്വാസം, മരിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിലും ജീവിക്കും എന്ന വിശ്വാസം. എനിക്ക് തോന്നുന്നത് ഓരോ വിശുദ്ധരുടെ ജീവിതത്തിലും ഈ വാക്യം വളരെ പ്രസക്തമാണ്. തോമാസ് ശ്ലീഹ ഭാരതത്തിൻ്റെ മണ്ണും മണവും രുചിയുമൊക്കെ അറിഞ്ഞ ഒരു വിശുദ്ധനാണ്, അപ്പോസ്തലനാണ്. ഈ വിശുദ്ധനെക്കുറിച്ചുള്ള ചരിത്രം നമുക്ക് നന്നായി അറിയാവുന്നതാണ്. എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് ഇന്നത്തെ സുവിശേഷത്തിൽ നാം വായിക്കുന്നത് പോലെ എനിക്ക് ഈശോയെ കണ്ട് വിശ്വസിക്കണമെന്ന പിടിവാശി. തോമാസ് ശ്ലീഹ ആവശ്യപ്പെടുന്നതനുസരിച്ച് യേശു തോമാസ് ശ്ലീഹയുടെ മുൻപിൽ നിന്നുകൊണ്ട് പറയുന്നുണ്ട്, എൻ്റെ പാർശ്വത്തിൽ നിൻ്റെ വിരലുകൾ സ്പർശിക്കുക എന്ന്. സ്നേഹമുള്ളവരെ, സ്നേഹത്തിൻ്റെ പിടിവാശിയുടെ പുതിയൊരു തലം നമുക്ക് കാണിച്ചു തരുന്ന ഒരു വിശുദ്ധനാണ് വിശുദ്ധ തോമാസ് ശ്ലീഹ. അദ്ദേഹത്തിൻ്റെ തുടർന്നുള്ള ജീവിതം എപ്രകാരമായിരുന്നുവെന്ന് ചരിത്രം തെളിയിക്കുന്നുണ്ട്. യേശുവിൻ്റെ പാർശ്വത്തിൽ വിരലുകൾ സ്പർശിച്ചപ്പോൾ ഒരുപക്ഷെ ഈ വിശുദ്ധൻ പറഞ്ഞിട്ടുണ്ടാവും, ഈ മുറിവുകൾ ഞാനും സ്വന്തമാക്കുമെന്ന്. ചരിത്രത്തിൻ്റെ താളുകളിൽ നാം വായിക്കുന്നത് പോലെ ഈ വിശുദ്ധനും കുന്തത്താലാണ് കൊല്ലപ്പെടുന്നത്. യേശുവിൻ്റെ പാർശ്വത്തിൽ സ്പർശിച്ച മാത്രയിൽ അവനുണ്ടാകുന്ന ബോധ്യം, തീക്ഷ്ണത, വിശ്വാസം തുടർന്നുള്ള ജീവിതത്തിലൊക്കെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. രണ്ടാമതായി ആകർഷിക്കുന്നത് ഏറ്റവും മനോഹരമായൊരു വാക്യമാണ്, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന്. അതെത്ര ആത്മാർത്ഥതയോടെയാണ് തോമാസ് ശ്ലീഹ പറയുന്നത്. വളരെ വികാരത്തോടു കൂടിയായിരിക്കാം യേശുവിനോട് അങ്ങനെ പറയുന്നത്. ഒരുവൻ്റെ മുറിവിൽ സ്പർശിച്ചുകൊണ്ട് എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, ഞാൻ എത്രമാത്രം അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു, ഭാഗ്യമുള്ളൊരു വിശുദ്ധനാണെന്നാണ് തോമാസ് ശ്ലീഹ പറഞ്ഞു വയ്ക്കുന്നത്. മറ്റുള്ളവൻ്റെ മുറിവിൽ സ്പർശിക്കുവാനുള്ള ആഗ്രഹം അത് ചെറിയൊരു കാര്യമല്ല.
യേശുവിനെ അത്രയേറെ സ്നേഹിച്ച ഒരു വിശുദ്ധനാണ്, അപ്പോസ്തലനാണ്. ലളിതമായി മനുഷ്യനെ മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്ന ഒരു വിശുദ്ധൻ. യേശു ആദ്യം അപ്പോസ്തലന്മാരെ കാണുന്ന സമയത്ത് തോമാശ്ലീഹ ഇല്ല. ഒരുപക്ഷെ അദ്ദേഹം ഒഴിച്ചുകൂടാൻ പറ്റാത്ത എന്തോ ഒരു ഉത്തരവാദിത്വം ചെയ്യാൻ പോയതായിരിക്കാം. പക്ഷെ തിരിച്ചു വരുമ്പോൾ വളരെ പിടിവാശിയോടെ കുഞ്ഞു കുട്ടികളുടെ മനസ്സോടുകൂടി അവൻ ചോദിക്കുന്നുണ്ട്, യേശുവിൻ്റെ ആണിപ്പഴുതുകളിലും അവൻ്റെ പാർശ്വത്തിലും എനിക്ക് സ്പർശിക്കണം. അത് ആഗ്രഹമല്ല, അതവൻ്റെ ജീവിതമായിരുന്നു. ആ പാർശ്വത്തിൽ അവൻ്റെ വിരലുകൾ സ്പർശിക്കുമ്പോൾ എത്രമാത്രം ആഴമുണ്ടെന്ന് അവനൊരുപക്ഷെ നോക്കിയിട്ടുണ്ടാവാം. അത് അവനോടുള്ള സ്നേഹത്തിൻ്റെ ആഴമാണെന്ന് നാം മനസ്സിലാക്കണം. ഇന്ന് തോമാശ്ലീഹായുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഈ വിശുദ്ധൻ നമുക്കായി നൽകുന്ന സന്ദേശവും അതുതന്നെയാണ്. ഒരുവൻ്റെ മുറിവിൽ സ്പർശിച്ചിട്ട് ഈ മുറിവ് ഞാനും സ്വന്തമാക്കുമെന്ന തീക്ഷ്ണമായ ലക്ഷ്യം. തുടർന്നുള്ള ജീവിതത്തിൽ ജീവിതമെന്നത് ക്രിസ്തുവിന് വേണ്ടി മാത്രം സമർപ്പിക്കുവാനുള്ള വിശ്വാസവും പ്രതീക്ഷയും ആത്മാർത്ഥതയും സ്നേഹവുമൊക്കെ തോമാശ്ലീഹയുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. ഓരോ ശിഷ്യന്മാരും തങ്ങളിൽ ഭരമേൽപ്പിച്ച ഉത്തരവാദിത്വങ്ങൾ കൃത്യതയോടെ നിർവഹിക്കുന്നുമുണ്ട്. നമ്മളും യേശുവിൻ്റെ ശിഷ്യന്മാരാണ്. ഈ ശിഷ്യരായ നമ്മൾ ഓരോരുത്തരും അവൻ പറഞ്ഞ കാര്യങ്ങൾ പാലിക്കുവാൻ നമ്മൾ പരിശ്രമിക്കണം. അവൻ്റെ നോവിനോട് ചേർന്ന് നമുക്കും അവനെ സ്നേഹിക്കുവാൻ സാധിക്കുന്നുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം. വിശുദ്ധൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നതോടൊപ്പം അവൻ നമുക്കായാണ് മരിച്ചതെന്ന ഓർമ്മപ്പെടുത്തൽ കൂടി ഇന്നത്തെ തിരുനാളിൽ നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. തോമാശ്ലീഹായെ പോലെ ലാളിത്യമുള്ള, സ്നേഹമുള്ള, ആത്മാർത്ഥമുള്ള വിശ്വാസം നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകട്ടെ എന്ന് ഈ ബലിയിൽ നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.